നമസ്കാരം. വോയിസ് ഓഫ് ട്രൂത്തിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വലിയ ആഴ്ചയുടെ പ്രാർത്ഥനാ ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം വളരെ ഗൗരവപൂർണമായ വിഷയമാണ്. ഓശാന തിരുനാൾ ദിവസം സീറോ മലബാർ സഭയെ അനാഥമാക്കി, അല്ലെങ്കിൽ സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയത്തെയും ആസ്ഥാന രൂപതയെയും തള്ളിക്കളഞ്ഞുകൊണ്ട് വയനാട്ടിലേക്ക് ഓടിയൊളിച്ചതാണോ മാർ റാഫേൽ തട്ടിൽ പിതാവ് അല്ലെങ്കിൽ സീറോ മലബാർ സഭയുടെ തലവൻ എന്ന് വിശ്വാസികൾ സംശയിക്കുന്നു. കാരണം അദ്ദേഹം ആയിരിക്കേണ്ട രൂപതയിൽ നിന്ന് കാതോളം ദൂരെ വയനാട്ടിൽ ചെന്ന് ഓശാന ഞായറാഴ്ച ആഘോഷിച്ചതിൽ പൊതുവെ പറഞ്ഞാൽ തെറ്റൊന്നുമില്ല എങ്കിൽ പോലും ഇന്നത്തെ സാഹചര്യത്തിൽ സീറോ മലബാർ സഭ നേരിടുന്ന ഇത്രയും വലിയ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ സ്വന്തം ആസ്ഥാന രൂപതയിലും ആസ്ഥാന ദേവാലയത്തിലും നടക്കുമ്പോൾ അതിനെ രണ്ടിനെയും അനാഥമാക്കിക്കൊണ്ട് വയനാട്ടിലേക്ക് കടന്ന് അവിടെ ചെന്ന് ഓശാന സന്ദേശം നൽകിയ മാർ റാഫേൽ തട്ടിൽ പിതാവിനോട് ജനങ്ങൾ ചോദിക്കുന്ന, വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യമാണ് ഞങ്ങൾ ഇന്ന് ഈ പ്രോഗ്രാമിന് ആധാരമാക്കിയിരിക്കുന്നത്. നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ആസ്ഥാന ദേവാലയത്തെയും ആസ്ഥാന രൂപതയെയും മറന്ന് അവിടെയുള്ള വിശ്വാസികൾക്ക് ഏകീകൃത ബലിയർപ്പണം നിഷേധിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവർക്കത് കിട്ടാൻ തക്കവണ്ണമുള്ള നടപടികൾ എടുക്കാതെ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് മറ്റൊരു രൂപതയിലേക്ക് ചേക്കേറിയപ്പോൾ, മറ്റൊരു രൂപതയിലേക്ക് ഓശാന തിരുനാളിന് കടന്നു പോയപ്പോൾ നഷ്ടപ്പെട്ടത്, അനാഥമാക്കപ്പെട്ടത് എറണാകുളം രൂപതയും എറണാകുളത്തെ വിശ്വാസികളുമാണെന്നുള്ള നഗ്ന സത്യം മാർ റാഫേൽ തട്ടിൽ പിതാവ് എന്ന് മനസ്സിലാക്കും എന്നുള്ളതാണ് വിശ്വാസികളുടെയും വോയിസ് ഓഫ് ട്രൂത്തിന്റെയും ചോദ്യം. ഓശാന തിരുനാളിന് ആസ്ഥാന രൂപതയെയും ആസ്ഥാന ദേവാലയത്തെയും ഉപേക്ഷിച്ചുകൊണ്ട് വയനാട്ടിലേക്ക് ഓടിയൊളിച്ച സഭാ തലവനായി മാറിയോ മാർ റാഫേൽ തട്ടിൽ പിതാവ് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യ വിഷയം. അങ്ങനെ വരുമ്പോൾ വലിയ ആഴ്ചയിൽ ദുഃഖവെള്ളിയും ഉയർപ്പ് തിരുനാളുമൊക്കെ മറ്റു പല സ്ഥലങ്ങളിലേക്കും പോയി ആഘോഷിച്ച് സ്വയമായി താൻ ആയിരിക്കേണ്ട സ്ഥലത്തെ അനാഥമാക്കി മാറ്റുന്ന ഒരു സഭാ തലവനെയാണോ നമ്മൾക്ക് മാർ റാഫേൽ തട്ടിൽ പിതാവിൽ കാണുവാൻ സാധിക്കുന്നത് എന്നൊരു ചോദ്യം ഇവിടെ ഉയരുകയാണ്. കർത്താവിനെ വിധിച്ച പീലാത്തോസിനെ പോലെ കൈ കഴുകി മാറി നിൽക്കാനാണോ മാർ റാഫേൽ തട്ടിൽ പിതാവേ താങ്കളുടെ ഉദ്ദേശം എന്നൊരു ചോദ്യം കൂടി ഇവിടെ അവശേഷിക്കുകയാണ്. വിമതരുടെ ശല്യം കാരണം അവർ നന്നാകുന്നെങ്കിൽ നന്നാകട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് അതിനോടൊപ്പം സ്വന്തം മെത്രാൻ സംഘത്തിലെ യൂദാസുകളായ മെത്രാന്മാരുടെ ഒറ്റുകൊടുപ്പും ഹേറോദോസിനെയും കയ്യാപ്പാസിനെയും പോലെ എല്ലാ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച് മാറി നിൽക്കുന്ന മറ്റു ചില മെത്രാന്മാരെയും പേടിച്ച് സ്ഥാനത്യാഗം ചെയ്യേണ്ടി വന്ന മുൻ സഭാതലവൻ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് പോലും ഇടുക്കിയിൽ തന്റെ ഓശാന ആഘോഷിച്ചു മാറി നിൽക്കുമ്പോൾ, എന്നാൽ ഇവിടെ ചിന്തിക്കേണ്ട കാര്യം, അദ്ദേഹം സഭാ തലവനായിരുന്ന കാലത്തോളം വിമതർ തല്ലും കൊല്ലും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയപ്പോഴും ഒരു ഭീരുവിനെ പോലെ എറണാകുളം വിട്ട് ഓടി ഒളിക്കാത്ത ഒരു സഭാ തലവനായിരുന്നു അദ്ദേഹം. ബസലിക്കയിൽ ഏകീകൃത പരിശുദ്ധ ബലിയർപ്പണം നടത്താൻ സാധിക്കാതെ വന്ന സാഹചര്യത്തിൽ പോലും വലിയ ആഴ്ചയിലൊക്കെ അദ്ദേഹം സെന്റ് തോമസ് മൗണ്ടിൽ തിരുക്കർമ്മങ്ങൾ അർപ്പിച്ച് തന്റെ കടമ നിറവേറ്റിയിട്ടുണ്ട് എന്നുള്ളതും ഒരു സത്യമാണ്. ഇവിടെ ഓശാന ദിവസം സ്വന്തം തട്ടകം വിട്ട് വയനാട്ടിലേക്ക് ഓടി ഒളിച്ചു എന്ന് മറ്റുള്ളവർക്ക് തോന്നത്തക്ക വിധത്തിൽ പെരുമാറ്റം നടത്തിയ മാർ റാഫേൽ തട്ടിൽ പിതാവിനോട് ഒരേ ഒരു അഭ്യർത്ഥന മാത്രമേ വോയിസ് ഓഫ് ട്രൂത്തിനുമുള്ളൂ. പെസഹായ്ക്കും ദുഃഖവെള്ളിക്കും ഉയർപ്പിനുമെങ്കിലും താങ്കൾ തിരിച്ച് എറണാകുളത്തേക്ക്, അതായത് താങ്കളുടെ ആസ്ഥാന ദേവാലയത്തിലേക്ക്, താങ്കളുടെ ആസ്ഥാന രൂപതയിലേക്ക് തിരിച്ചു വരണമേ റാഫേൽ തട്ടേൽ പിതാവേ എന്ന് സ്നേഹബുദ്ധിയ താങ്കളോട് അഭ്യർത്ഥിക്കുവാൻ മാത്രമേ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. താങ്കൾ തീർച്ചയായിട്ടും എറണാകുളത്ത് വന്ന് താങ്കൾക്ക് എവിടെ സാധിക്കുമോ അവിടെയാണ് വലിയ ആഴ്ചയുടെ ആരാധനാ കർമ്മങ്ങൾ നടത്തേണ്ടത് തട്ടിൽ പിതാവേ എന്നാണ് താങ്കളെ സ്നേഹബുദ്ധിയ ഉപദേശിക്കുവാനും സ്നേഹബുദ്ധിയ താങ്കളോട് അഭ്യർത്ഥിക്കുവാനുമുള്ളത്. ഒളിച്ചോട്ടം ഭീരുക്കളുടേതാണ് എന്നും താങ്കൾ അറിഞ്ഞിരിക്കണം. കാരണം താങ്കളെ സഭയുടെ തലവനാക്കി മാറ്റിയത് സീറോ മലബാർ സഭയുടെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം ഏൽപ്പിച്ചുകൊണ്ടാണ് പിതാവേ. അല്ലാതെ സ്വന്തം ആസ്ഥാനം മറന്നുകൊണ്ട് അല്ലെങ്കിൽ അവിടെയുള്ള വിമതരെ ഭയപ്പെട്ടുകൊണ്ട് തങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റുവാൻ സാധിക്കത്തില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് മറ്റൊരു രൂപതയിലേക്ക് ചെന്ന് ഇതും എന്റെ കീഴിലുള്ള സ്ഥലമാണെന്ന് വേണമെങ്കിൽ ഒരു ന്യായവാദം നിരത്താമെന്ന് മാത്രമേ ഇതിൽ കാര്യമുള്ളൂ. അവിടെ പോയി താങ്കൾ എത്ര വലിയ ഉപദേശങ്ങൾ നടത്തിയാലും അതൊന്നും സീറോ മലബാർ സഭയെ രക്ഷിക്കുവാനുള്ളതല്ല എന്ന് താങ്കൾ മനസ്സിലാക്കണം. ഇവിടെ വയനാട്ടിലെ വിശ്വാസികൾക്ക് വേണ്ടി സീറോ മലബാർ സഭയുടെ തലവൻ മാർ റാഫേൽ തട്ടിൽ നടത്തിയ ഓശാന സന്ദേശം എന്താണ് എന്ന് നമ്മൾ കേൾക്കാം. വളരെയധികം നല്ല രീതിയിൽ അദ്ദേഹം ഉപദേശം കൊടുത്തു. എന്നാൽ സ്വന്തമായി ആയിരിക്കേണ്ട അല്ലെങ്കിൽ സ്വന്തം കടമ നിറവേറ്റേണ്ട ആസ്ഥാന ദേവാലയത്തെ മറന്നുകൊണ്ടാണ് അദ്ദേഹം അങ്ങോട്ടേക്ക് ഓടിപ്പോയത് അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോയത് എന്നു വേണം ചിന്തിക്കുവാൻ. അല്ലെങ്കിൽ എറണാകുളത്തു നിന്ന് സഭയുടെ ആസ്ഥാനം മാറ്റിയിട്ട് താങ്കൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാം. കാരണം അവിടെയെങ്ങും എറണാകുളത്തുള്ള വിമത ശല്യമോ സഭാവിരുദ്ധതയോ ഇല്ല. ഇവിടെ സഭയെ നശിപ്പിക്കുവാൻ ഇറങ്ങിയിരിക്കുന്ന ലോഹയിട്ട ലോഹ വിമത തൊഴിലാളികളെ അവിടെ രാജാവായി വാഴിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ തോന്നിയാസത്തിന് കൂട്ടുനിന്നുകൊണ്ടാണ് പിതാവേ താങ്കൾ എറണാകുളത്തെ വിട്ടുകൊണ്ട് ഓശാന തിരുനാളിന് വയനാട്ടിലേക്ക് കുടികേറിയത് എന്ന് വിശ്വാസികൾ ചിന്തിച്ചാൽ അവരെ കുറ്റപ്പെടുത്തുവാനൊക്കുകയില്ല. ഏതായാലും വയനാട്ടിലെ വിശ്വാസികൾക്ക് വേണ്ടി മാർ റാഫേൽ തട്ടിൽ നൽകിയ ഉപദേശം എന്താണ് എന്ന് നമുക്ക് കേൾക്കാം.
ഇന്ന് ഓശാനയാണ്, അടുത്തത് ഞായറാഴ്ച ഉയർപ്പാണ്. ഈ ഏഴ് ദിവസങ്ങള് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിന്റെയും പരിഹാരത്തിന്റെയും നവീകരണത്തിന്റെയും ദിവസങ്ങളാണ്. കർത്താവ് തന്റെ പീഡാനുഭവ വേളയിലെ ഉറങ്ങുന്ന ശിഷ്യന്മാരെ നോക്കിയിട്ട് പറഞ്ഞത് ഇന്ന് നമ്മളോട് കർത്താവ് ആവർത്തിക്കുന്നുണ്ട്, ഒരു മണിക്കൂർ നേരമെങ്കിലും നിങ്ങൾക്ക് എന്നോടുകൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ലേ? കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞ അതേ വാക്കുകള് ദൈവജനത്തോട് ഇന്ന് പറയുന്നുണ്ട്. വയനാട്ടിലെ കുടിയേറി പാർത്ത നിങ്ങളുടെ മുൻപിലുള്ള പ്രതിസന്ധികള് എല്ലാം ഇന്നത്തെ ഈ തിരുക്കർമ്മ വേളയിലെ എൻ്റെ മനസ്സിനെ മതിക്കുന്ന, എൻ്റെ മനസ്സിനെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. മനുഷ്യൻ ഇത്രയ്ക്ക് പ്രാധാന്യമില്ലാത്തവനായി പോയോ എന്ന് ചിലപ്പോഴെങ്കിലും സങ്കടത്തോടെ ചോദിക്കാൻ മനസ്സിലെ പ്രലോഭനം തോന്നുന്നുണ്ട്. ഈ വലിയ ആഴ്ചയിൽ തിരുക്കർമ്മങ്ങള് നടവയലിൽ ആരംഭിക്കുമ്പോൾ ഞാൻ സഭയ്ക്ക് വേണ്ടി നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു. ഈ ഓശാന പെരുന്നാളിലെ നിങ്ങളുമായിട്ട് സുവിശേഷം പങ്കുവെക്കുമ്പോൾ എന്നെ ഏറ്റവും ആദ്യം ആകർഷിച്ചൊരു വചനമുണ്ട്. ആ വചനം വളരെ പ്രധാനപ്പെട്ട വചനമായിട്ട് എനിക്ക് തോന്നുന്നു. കർത്താവ് പറഞ്ഞു, എനിക്ക് ആഘോഷമായിട്ട് ജെറൂസലേമിലേക്ക് പോകണം. ശിഷ്യന്മാർക്ക് ചിലർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. കാരണം പറഞ്ഞു, കാലഘട്ടവും സാഹചര്യവും നിനക്ക് അനുകൂലമല്ല, നീ ആഘോഷമായിട്ട് പോകണമെന്ന് പറയുമ്പോൾ നിനക്ക് സാമ്പത്തികമില്ല, നീ അപ്പം വർദ്ധിപ്പിച്ച് തന്നെ ഒരു കൊച്ചിന്റെ കയ്യിൽ നിന്ന് രണ്ടപ്പം കടം വാങ്ങിച്ചിട്ടാ, അതുകൊണ്ട് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമല്ല. കർത്താവ് അവരോട് പറഞ്ഞു, നിങ്ങൾ മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു വീടിന്റെ മുറ്റത്ത് ഒരു കഴുതയും ഒരു കഴുതക്കുട്ടിയും കെട്ടപ്പെട്ടതായിട്ട് കാണും. ആ കഴുതയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അതിന്റെ മുകളിൽ ഇതുവരെ ആരും കയറിയിട്ടില്ല. നിങ്ങളതിനെ അഴിക്കണം. തർക്കം പറഞ്ഞ ആരെങ്കിലും വന്നാൽ, ഉടമസ്ഥൻ വന്നാലേ നിങ്ങൾ പറയണം കർത്താവിന് അതിനെക്കൊണ്ട്. ഒരുപക്ഷെ ഇന്നത്തെ തിരുക്കർമ്മങ്ങളുടെ മുഴുവൻ താക്കോൽ വചനം അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ ദിവസം നമ്മളോട് കർത്താവ് ആവശ്യപ്പെടുന്ന അതാണ്, നിന്നെക്കൊണ്ട് എനിക്ക് ആവശ്യമുണ്ട്. കർത്താവ് നമ്മെ അഴിക്കാൻ ആഗ്രഹിക്കുമ്പോൾ കർത്താവിന് പോകാൻ നീ കർത്താവിനോടൊപ്പം യാത്ര ചെയ്യുക. ഇന്ന് വരെ ആരും കയറിയിട്ടില്ലാത്ത കഴുത എന്റെ മുൻപിലും നിങ്ങളുടെ മുൻപിലും വെക്കുന്ന ഒരു പ്രത്യേക വെല്ലുവിളിയുണ്ട്. എന്താണെന്നറിയാമോ? നിങ്ങൾ സന്തോഷമായിട്ട് കഴിയേണ്ടവരല്ല. എനിക്ക് ഇനിയും ധാരാളം ചെയ്യാനുണ്ട്, എനിക്ക് ധാരാളം എനിക്ക് ചെയ്യാനുണ്ട്. ഇന്നുവരെ ആരും കയറിയിട്ടില്ലാത്ത കഴുത ഞാനല്ലേ അത്? നമ്മുടെ ചെവികളിൽ കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ എനിക്ക് വേണ്ടി, നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു? കർത്താവ് നിങ്ങളോട് ചോദിക്കുന്നത് എങ്ങട്ടാ പോകുന്നേ? സുരക്ഷിതത്വം തേടി വിട്ടുപോകുന്നവരുടെ കൂട്ടത്തിലെ നമ്മൾ ഇന്ന് സുറിയാനി ക്രിസ്ത്യാനികൾ ഉൾപ്പെട്ടിരിക്കുക. സുരക്ഷിതത്വം നോക്കുക. സഹനമില്ലാത്ത വിജയത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നവരായിട്ട് നമ്മൾ മാറുന്നുണ്ടോ എന്ന് ഈ പെസഹ വ്യാഴാഴ്ച നമ്മൾ ആലോചിക്കണം. നമ്മൾ ഓശാനയിൽ നിന്ന് പെസഹായിലേക്കും പെസഹായിൽ നിന്ന് ദുഃഖവെള്ളിയിലേക്കൊക്കെ കടക്കും. ഇതെല്ലാ കൊല്ലവും ആവർത്തിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് മാറ്റമുണ്ടാകുന്നില്ലെങ്കിൽ, എനിക്ക് വ്യത്യാസം ഉണ്ടാകുന്നില്ലെങ്കിൽ ഇത് വെറുതെ ഒരു അനുസ്മരണമാണ്.
ഇവിടെ സഭാതലവന്റെ വാക്കുകൾ അല്ലെങ്കിൽ അദ്ദേഹം വയനാട്ടിലെ ജനതയ്ക്ക് നൽകിയ ഉപദേശം, ഓശാന സന്ദേശം നമ്മൾ കേട്ടു. ഓശാനയിൽ നിന്ന് ഉയർപ്പിലേക്ക് പോകുവാൻ താങ്കൾ തയ്യാറാണോ എന്ന് സ്വയം ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ തട്ടിൽ പിതാവേ എന്നാണ് മാർ റാഫേൽ തട്ടിലിനോട് നമ്മൾക്ക് ചോദിക്കുവാനുള്ളത്. കർത്താവ് ശിഷ്യന്മാരോട് ചോദിച്ചതുപോലെ നിങ്ങൾക്ക് എന്നോടൊപ്പം ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരിക്കുവാൻ സാധിക്കുകയില്ലേ എന്നുള്ള ചോദ്യം അതേ രീതിയിൽ തട്ടിൽ പിതാവിനോട് ചോദിച്ചാൽ, തട്ടിൽ പിതാവേ, ഒരു ദിവസമെങ്കിലും എറണാകുളം ബസിലിക്കയിൽ ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ താങ്കൾക്ക് സാധിക്കുകയില്ലേ എന്നാണ് വിശ്വാസികൾ മാർ റാഫേൽ തട്ടിലിനോട് ചോദിക്കുന്നത്. കർത്താവ് ശിഷ്യനോട് ചോദിച്ച ചോദ്യം താങ്കളോട് വിശ്വാസികൾ ചോദിക്കുമ്പോൾ താങ്കൾക്കുള്ള മറുപടി എന്താണ് എന്ന് താങ്കൾ ചിന്തിക്കുക. വയനാട്ടിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കാണുവാൻ വയനാട്ടിലേക്ക് പോയ മാർ റാഫേൽ തട്ടിൽ സ്വന്തം ഇരിപ്പിടമായ എറണാകുളത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, വിശ്വാസികളുടെ ബുദ്ധിമുട്ടുകൾ എന്തുകൊണ്ട് കാണുന്നില്ല? കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് പരിശുദ്ധ ബലിയർപ്പണത്തിൽ നിന്ന് വഞ്ചിതരാക്കപ്പെട്ട എറണാകുളം രൂപതയിലെ വിശ്വാസികളുടെ ബുദ്ധിമുട്ടുകൾ താങ്കൾ എന്തുകൊണ്ട് കാണുന്നില്ല എന്നാണ് ചിന്തിക്കേണ്ടത് മാർ റാഫേൽ തട്ടിൽ പിതാവേ. ഇവിടെ താങ്കൾ പറഞ്ഞതുപോലെ ഓശാന തിരുനാളിന്റെ വായനകളിൽ താങ്കളെ ഏറ്റവും അധികം ആകർഷിച്ച വചനം എന്താണ് എന്ന് താങ്കൾ പറയുന്നതിന് മുമ്പ് അപ്പം വർദ്ധിപ്പിച്ച കാര്യം താങ്കൾ ഇവിടെ എടുത്തു പറയുന്നുണ്ട്. താങ്കൾ ഇവിടെ പറയുന്നു, കർത്താവ് കടം വാങ്ങിയാണ് ഈ അപ്പം വർദ്ധിപ്പിച്ചത് എന്ന്. ഇവിടെ കർത്താവ് കടം വാങ്ങുകയാണോ റാഫേൽ തട്ടിൽ പിതാവേ ചെയ്തത് എന്ന് ഒന്നുകൂടി ചിന്തിക്കണം. കാരണം ആകാശത്ത് മന്ന ഭക്ഷിച്ചവന്, മരിച്ചവരെ ഉയർപ്പിച്ചവന്, അന്ധന് കാഴ്ച നൽകിയവന്, അയ്യായിരം പുരുഷന്മാരെയും അതിനടുത്ത സ്ത്രീകളെയും കുട്ടികളെയും വയറ് നിറയവോളം തീറ്റുവാൻ ഈ അഞ്ചപ്പത്തിന്റെ ആവശ്യവും ഇല്ലായിരുന്നു എന്നുള്ളതല്ലേ സത്യം? അപ്പോൾ ഇവിടെ കർത്താവ് കടം വാങ്ങുകയല്ല ചെയ്തത്. ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നത്, ശിഷ്യന്മാരോട് നിങ്ങൾ അവർക്ക് കൊടുക്കുവിൻ. കാരണം ശിഷ്യന്മാരാണ് കർത്താവിനോട് പറഞ്ഞത്, ഗുരു, വളരെയധികം ജനങ്ങളുണ്ട്, അവർക്ക് ഭക്ഷിക്കുവാൻ ഒന്നുമില്ല നമ്മുടെ കയ്യിൽ. അപ്പോൾ കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞതാണ്, നിങ്ങൾ അവർക്ക് കൊടുക്കുവിൻ എന്ന്. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞ വാക്കാണ്, ഞങ്ങളുടെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനും മാത്രമേ ഉള്ളൂ. ആ സ്ഥിതിയിലാണ്, അവരുടെ നിവൃത്തികേടിന്റെ അവസ്ഥയിലാണ് കർത്താവ് ഈ അപ്പം വർദ്ധിപ്പിച്ച് അവിടെ ഉണ്ടായിരുന്ന ആളുകളെ മുഴുവൻ സംതൃപ്തരാക്കിയത് എന്നോർക്കണം. ഇവിടെ കർത്താവ് ആരിൽ നിന്നും കടം വാങ്ങുകയല്ല, അവരിൽ ഉണ്ടായിരുന്നത് തന്നെ വർദ്ധിപ്പിച്ച് അവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. എറണാകുളത്തെ വിശ്വാസികളുടെ വിശ്വാസം വർദ്ധിപ്പിച്ച് അവരെ പരിപോഷിപ്പിക്കേണ്ട, സഭയെ ശക്തിപ്പെടുത്തേണ്ട കടമയുള്ള മാർ റാഫേൽ തട്ടിൽ പിതാവ് എന്താണ് ഇപ്പോൾ ചെയ്യുന്നത് എന്ന് സ്വയം ചിന്തിക്കണം. കാരണം നിങ്ങളിങ്ങനെ കർത്താവ് കടം മേടിച്ചു എന്ന രീതിയിൽ ബൈബിളിനെ വ്യാഖ്യാനിക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ ദൈവശാസ്ത്രം തന്നെ മറ്റൊരു രീതിയിലേക്ക് മാറിപ്പോവുകയല്ലേ മാർ റാഫേൽ തട്ടിൽ പിതാവേ എന്നാണ് നിങ്ങളോട് ചോദിക്കുവാനുള്ളത്. നിങ്ങളൊക്കെ ഇങ്ങനെ ബൈബിളിനെ വ്യാഖ്യാനിക്കുന്നത് പോലെ പരിശുദ്ധ ബലിയർപ്പണത്തിനെയും വ്യാഖ്യാനിച്ച്, അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ കൽപ്പനയും വ്യാഖ്യാനിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളെ അകറ്റുന്ന പണി നിർത്തി ജനങ്ങളെ ഒന്നിപ്പിക്കുവാൻ, വിശ്വാസികൾക്ക് വേണ്ടി ജീവിക്കുവാൻ, സഭയ്ക്കെതിരായിട്ട് നിൽക്കുന്നവരെ ചട്ടവാറടിച്ച് പുറത്താക്കുവാൻ, ഇവിടെ താങ്കൾ തന്നെ പറഞ്ഞതുപോലെ ജെറുസലേം ദേവാലയത്തിൽ അനധികൃതമായി കച്ചവടം ചെയ്തിരുന്ന, അവന്റെ പിതാവിന്റെ ആലയത്തെ അശുദ്ധമാക്കിയിരുന്നവരെ ചാട്ടവാറിന് അടിച്ചു പുറത്താക്കിയതുപോലെ സഭാവിരുദ്ധരായ ലോഹ തൊഴിലാളികളെ സഭയിൽ നിന്ന് അടിച്ചു പുറത്താക്കേണ്ട കടമയുള്ള താങ്കൾ അത് ചെയ്യാതെ ദൈവശാസ്ത്രം വളച്ചൊടിക്കുവാൻ ശ്രമിക്കുന്നതാണോ എന്ന് വിശ്വാസികൾ ചിന്തിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ ഒക്കുമോ മാർ റാഫേൽ തട്ടിൽ പിതാവേ എന്നുള്ള ഒരു ചോദ്യം കൂടി താങ്കളോട് ചോദിക്കുകയാണ്. ഇവിടെ ഓശാന തിരുനാൾ ദിവസം ജെറുസലേം യാത്രയ്ക്ക് ഉപയോഗിച്ച കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും കാര്യം തന്നെയാണ് ഓശാന തിരുനാളിന്റെ താക്കോൽ വചനം എന്ന് വ്യാഖ്യാനിക്കുമ്പോൾ ഇവിടെ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ഒരു ജെറുസലേം പ്രവേശനം നാല് സുവിശേഷകന്മാരും ഒരുപോലെ വ്യാഖ്യാനിക്കുന്നതാണ്. എന്നാൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഇവരുടെ നാല് പേരുടെയും വിവരണങ്ങളിൽ ഉണ്ട് എന്നുള്ളതും സത്യമാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ഭാഗങ്ങളിലാണ് ജെറൂസലേം പ്രവേശനത്തെ പറ്റി പറയുന്നത്. അവിടെ കർത്താവ് ശിഷ്യന്മാരെ പറഞ്ഞു വിടുമ്പോൾ പറയുന്നത്, നിങ്ങൾ അവിടെ ഒരു കഴുതയെയും കഴുത കുട്ടിയെയും കാണും, അതിനെ രണ്ടിനെയും എന്റെ അടുത്തേക്ക് കൊണ്ടുവരുമെന്നാ പറയുന്നത്. അവിടെ കഴുതക്കുട്ടിയെ മാത്രമല്ല കഴുതിയെയും വേണം. എന്ന് വെച്ചാൽ അമ്മയെയും കുഞ്ഞിനെയും ഒരുപോലെ കൊണ്ടുവരുവിൻ. അവരിലാണ് കർത്താവ് തന്റെ ഇരിപ്പിടം കണ്ടെത്തിയത്. സഭയെ, സഭാമാതാവിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് രാജാവാകാൻ ശ്രമിക്കുന്ന എറണാകുളം വിമതർക്ക് കർത്താവിന്റെ ഇരിപ്പിടം എങ്ങനെ കിട്ടുമെന്ന് മത്തായിയുടെ സുവിശേഷം വ്യാഖ്യാനിക്കുമ്പോൾ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ് റാഫേൽ തട്ടിൽ പിതാവേ. ഇവിടെ കഴുതിയെയും കഴുതക്കുട്ടിയെയും ഒരുപോലെ കൊണ്ടുവരുവാൻ പറഞ്ഞ കർത്താവിന്റെ ഉദ്ദേശം എന്താണ്? സഭാമാതാവിനോട് ഒന്നിച്ചു നിൽക്കുന്ന വിശ്വാസികളെയാണ് കർത്താവിന് ആവശ്യം. ഇതേ കാര്യങ്ങൾ മാർക്കോസ് പതിനൊന്ന് ഒന്ന് പത്തിലും ലൂക്ക പത്തൊൻപത് ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള വാക്യങ്ങളിലും യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിലും കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മത്തായും യോഹന്നാനും ഒഴിച്ചിട്ട് മറ്റ് രണ്ടുപേരും പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഉള്ളവരായിരുന്നില്ല. ഇതെടുത്തു പറയുവാൻ കാരണം, മത്തായിയും യോഹന്നാനും നേരിട്ട് സ്വയം കണ്ടതുപോലെ ഈ രണ്ടുപേർ ശ്രദ്ധിച്ചിരുന്നോ എന്നുള്ള കാര്യവും ഈ ബൈബിൾ വചനങ്ങൾ വായിക്കുമ്പോൾ ശ്രദ്ധിക്കണം. നേരിട്ട് കണ്ടവർ പറയുന്നത് കഴുതയും കഴുതക്കുട്ടിയെയുമാണ്. കാര്യം സഭയോടൊപ്പം നിൽക്കുന്ന സഭാവിശ്വാസികളെയാണ് നമ്മൾ ഇവിടെ കാണേണ്ടത്. അപ്പോൾ കർത്താവിന്റെ വാസസ്ഥലമാകുവാൻ എറണാകുളത്തെ സഭാവിശ്വാസികളെ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. കാരണം അമ്മയോടൊപ്പം നിൽക്കുന്ന മക്കൾക്ക് മാത്രമേ ആ മക്കൾ എന്നുള്ള സ്ഥാനം ഇവിടെ നൽകുകയുള്ളൂ എന്ന് കഴുതിയെയും കഴുതക്കുട്ടിയെയും ഒരുമിച്ച് ക്ഷണിച്ച കർത്താവിന്റെ മനോഭാവമാണ് നമ്മൾ ഇവിടെ കാണേണ്ടത്. സഭാ മാതാവിനോടൊപ്പം നിൽക്കുമ്പോൾ എറണാകുളത്തെ വിശ്വാസികൾ, പ്രത്യേകിച്ച് അവിടെയുള്ള സ്ത്രീ ജനങ്ങൾ, അമ്മമാരാണ് ഈ ഒരു വിശ്വാസ സത്യത്തിലേക്ക് കൂടുതൽ അടുക്കേണ്ടത്. ഇത് പറയുവാൻ കാരണം, കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ നടന്ന വിശ്വാസ പ്രഖ്യാപന റാലിയിൽ വളരെയധികം വിശ്വാസികൾ പങ്കെടുത്തു എങ്കിലും സ്ത്രീ ജനങ്ങളുടെ സാന്നിധ്യം വളരെ കുറവായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയ വഴി അറിയുവാൻ സാധിച്ചത്. കാരണം സ്ത്രീജനങ്ങൾ വിട്ടുനിൽക്കുവാൻ കാരണം തന്നെ വൈദികരുടെ കുത്തിത്തിരിപ്പും അവരെ പിണക്കണ്ടല്ലോ, ഈ ലോഹിയിട്ട വിമത കോമരങ്ങളാണ് സഭയുടെ വക്താക്കൾ അല്ലെങ്കിൽ കർത്താവിന്റെ ഇരിപ്പിടങ്ങൾ എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട സ്ത്രീജനങ്ങളാണ് ഇങ്ങനെയുള്ള വിശ്വാസ കൂട്ടായ്മയിലേക്ക്, സഭയുടെ വിശ്വാസ പ്രഖ്യാപനത്തിലേക്ക് കടന്നു വരാത്തത് എന്നുകൂടി നമ്മൾ ഓർക്കണം. ഇവിടെ കർത്താവ് പറയുന്നു, സഭാമാതാവിനോടൊപ്പം നിൽക്കാത്ത വിശ്വാസികൾ, അത് ലോഹിയിട്ടവരായാലും അല്ലാത്തവരായാലും അത് കർത്താവിന്റെ വാസസ്ഥലമല്ല എന്ന് കൃത്യമായിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ഭാഗങ്ങളിൽ ജെറുസലേം ദേവാലയത്തിലേക്കുള്ള യാത്രയുടെ വിവരണങ്ങൾ നമുക്ക് മുമ്പിൽ എത്തിക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഈ സന്ദേശം നൽകുകയാണ് കർത്താവ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ എറണാകുളം രൂപതയിലെ അമ്മമാരും സ്ത്രീജനങ്ങളും, അത് പ്രാർത്ഥനാ കൂട്ടായ്മയിലുള്ള സ്ത്രീകളായാലും മാതൃവേദിയിലുള്ള അമ്മമാരായാലും യുവദീപ്തിയിലും യുവജന പ്രസ്ഥാനങ്ങളിലുമുള്ള പെൺകുട്ടികളായാലും അവരാണ് സഭയെയും ആരാധനക്രമത്തെയും രക്ഷിക്കുവാൻ ഏകീകൃത കുർബാനക്രമം നിവർത്തിച്ചു കിട്ടുവാൻ മുൻപോട്ട് വരേണ്ടത്. VOICE OFTRUTH എറണാകുളത്തെ അമ്മമാരെയും പെൺകുട്ടികളെയും സഭയെ ശക്തിപ്പെടുത്തുവാൻ, ഏകീകൃത കുർബാന എറണാകുളം രൂപതയെ നടപ്പിൽ വരുത്തുവാൻ, അതിനുവേണ്ടി പരിശ്രമിക്കുവാൻ എല്ലാ സ്ത്രീജനങ്ങളും മുൻപോട്ട് ഇറങ്ങി വരണം എന്ന് ആഹ്വാനം ചെയ്യുവാൻ ഈ ദിവസം ആഗ്രഹിക്കുകയാണ്. കാരണം ബൈബിളിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കർത്താവുമായിട്ട് ഏറ്റവും അടുത്തു നിന്നിരുന്ന, കർത്താവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നവർ സ്ത്രീ ജനങ്ങളായിരുന്നു എന്ന്. അതിപ്പോൾ കർത്താവിന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമായാലും മഗ്ദലന മറിയമായാലും ലാസറിന്റെ പെങ്ങന്മാരായ മർത്തായും മറിയമുമായാലും മറ്റുള്ള സ്ത്രീജനങ്ങളായാലും എല്ലാവരും സ്വന്തം ഹൃദയത്തിൽ കർത്താവിനെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത സ്ത്രീജനങ്ങളാണ്. കർത്താവിന്റെ മരണശേഷം നമ്മൾ ഉത്ഥാനം ആഘോഷിക്കുമ്പോൾ ഉത്ഥാന ദിവസം ആദ്യം ശവക്കല്ലറയിലേക്ക് ഓടിയെടുത്തത് ഒരു സ്ത്രീയായിരുന്നു. അവിടെ പുരുഷന്മാർ പേടിച്ചൊളിച്ച് സെഹിയോൻ ഊട്ടുശാലയിൽ കതകുകൾ അടച്ചിരുന്നപ്പോൾ ധൈര്യമൊട്ടും ചോർന്നു പോകാതെ കർത്താവിലുള്ള വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കർത്താവിനോടുള്ള സ്നേഹം മുറുകെ പിടിച്ചുകൊണ്ട് ആ കല്ലറയിലേക്ക് ഓടിയെടുത്തത് മഗ്ദലന മറിയമായിരുന്നു. അവന്റെ ശവശരീരം പൊതിഞ്ഞപ്പോൾ സുഗന്ധദ്രവ്യങ്ങൾ കുറഞ്ഞു പോയെങ്കിൽ അത് പൂർത്തിയാക്കുവാൻ വേണ്ടി സുഗന്ധദ്രവ്യങ്ങളുമായിട്ടാണ് അവൾ കല്ലറയെ സമീപിച്ചത്. കർത്താവിന് കൊടുക്കുവാൻ വേണ്ടി വന്നവൾക്ക് തിരിച്ചു കിട്ടുന്ന അത്ഭുത ദൃശ്യമാണ് നമ്മൾ ഉയർപ്പ് തിരുനാൾ ദിവസം കാണുന്നത്. മഗ്ദലന മറിയമാണ് ആദ്യം വന്നതെങ്കിൽ അതിന് പിന്നീട് വന്ന പത്രോസും യോഹന്നാനും കല്ലറ കണ്ട് തൃപ്തിപ്പെട്ട് തിരിച്ചുപോയി. എന്നാൽ മഗ്ദലന മറിയം കല്ലറ വിട്ടുപോകാതെ അവിടെ കരഞ്ഞുകൊണ്ട്, മാറത്തടിച്ചു കരഞ്ഞുകൊണ്ട്, കർത്താവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്റെ കർത്താവിനുള്ള വിശ്വാസം സ്നേഹം ഉറക്കെ പറഞ്ഞ അവളുടെ മുൻപിലാണ് കർത്താവ് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് എന്നുള്ള സത്യം എറണാകുളത്തെ അമ്മമാരും സ്ത്രീജനങ്ങളും ഓർക്കണം എന്നുള്ളതാണ് വോയിസ് ഓഫ് ട്രൂത്തിന്റെ ആഗ്രഹം, ഞങ്ങളുടെ അപേക്ഷ. കാരണം നിങ്ങളാണ് കർത്താവിന്റെ പോരാളികൾ, നിങ്ങളാണ് കർത്താവിന്റെ ശക്തി. അപ്പോൾ സ്ത്രീ ജനങ്ങൾ മുന്നോട്ട് വന്ന് സഭയുടെ ഏകീകൃത ബലിയർപ്പണം തങ്ങൾക്ക് വേണം എന്ന് ഉറക്കെ പറയുവാനും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുവാനും എറണാകുളത്തുള്ള എല്ലാ അമ്മമാരെയും സ്ത്രീജനങ്ങളെയും ഞങ്ങൾ സ്നേഹബുദ്ധിയ ക്ഷണിക്കുകയാണ്. അവരെ ഇതിനു വേണ്ടി ആഹ്വാനം ചെയ്യുകയാണ്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു ആഹ്വാനം സഭയുടെ തലവനും മേജർ ആർച്ച് ബിഷപ്പുമായ മാർ റാഫേൽ തട്ടിലും നടത്തിയിട്ടുണ്ട്. അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന് നമ്മൾക്ക് കേൾക്കാം.
സ്ത്രീകളോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങളാണ് വഴികാട്ടുന്നവരെ. കർത്താവിന്റെ കല്ലറ തേടി വന്നത് ആണുങ്ങളല്ല, പെണ്ണുങ്ങളാണ്. ഉത്ഥാനം ചെയ്തു എന്നുള്ള വിചാരത്തിൽ വന്നതല്ല, കൊടുത്തത് പോരാ എന്നുള്ള തോന്നലിൽ വന്നവരാണ്. ഞങ്ങൾ കൊടുത്തത് പോരാ എന്ന് തോന്നിയത് വന്നതാണ്. എനിക്ക് സ്ത്രീകളോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, സമൂഹത്തെ നേർവഴിക്ക് നയിക്കുന്നത് അമ്മമാർക്ക് വലിയ പങ്കുണ്ട്, അമ്മമാർക്ക് വലിയ പങ്കുണ്ട്. അമ്മമാരെ ആ ദൗത്യം നിർവഹിക്കാൻ ചങ്കൂറ്റത്തോടുകൂടെ മുന്നോട്ട് വരണം.
നമ്മളിവിടെ മാർ റാഫേൽ തട്ടിന്റെ ആഹ്വാനവും കേട്ടു. അതോടൊപ്പം തന്നെ VOICEOFTRUTH വീണ്ടും എറണാകുളത്തുള്ള വിശ്വാസികളോട് പറയുന്നത്, ഈ വലിയ ആഴ്ചയിൽ, ഈ പെസഹാ വ്യാഴാഴ്ചയിൽ, ഈ ദുഃഖവെള്ളിയാഴ്ചയിൽ, ഈ ഉയർപ്പിന്റെ ദിവസങ്ങളിൽ സഭ അംഗീകരിച്ച, സഭ ആഹ്വാനം ചെയ്ത ഏകീകൃത ബലിയർപ്പണത്തിലേക്ക് വിശ്വാസ സമൂഹം തിരിയണം. അങ്ങനെ സഭയോടൊപ്പം ചിന്തിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഉയർപ്പിന്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICEOFTRUTH, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കടന്നു വരുന്ന വലിയ ആഴ്ചയുടെ നന്മകൾ, ദുഃഖവെള്ളിയുടെ പീഡകൾ, മനസ്സിന്റെ വ്യഥകൾ, അതിനുശേഷം നമ്മളിലേക്ക് എത്തുന്ന ഉയർപ്പിന്റെ മഹത്വം എല്ലാ വിശ്വാസികൾക്കും ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് എറണാകുളത്തെ സഭാവിശ്വാസികൾക്ക്, എറണാകുളത്തെ സ്ത്രീജനങ്ങൾക്ക്, അമ്മമാർക്ക്, പെൺകുട്ടികൾക്ക് സഭയെ ശക്തീകരിക്കുവാൻ ഈ വലിയ ആഴ്ച സാധിതമാകട്ടെ. അവർക്കതിന് ശക്തി പകരട്ടെ. കർത്താവിന്റെ എല്ലാ അനുഗ്രഹവും എറണാകുളം വിശ്വാസികളുടെ ഒപ്പം ഉണ്ടാകട്ടെ. അതോടൊപ്പം സീറോ മലബാർ സഭയിൽ മുഴുവനായിട്ട് കർത്താവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
मोदम हैमनी भावावरा।